കുണ്ടന്നൂരിൽ കൂടുകൃഷിയിലെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായിട്ടുള്ളത്. ചിത്രപ്പുഴയിലും പെരിയാറിലും മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതിന് പിന്നാലെയാണ് മരട് കുണ്ടന്നൂരിന് സമീപം കായലിൽ കൂടുമത്സ്യകൃഷി ചെയ്യുന്നവരുടെ മീനുകൾ കഴിഞ്ഞ ദിവസം മുതൽ ചത്തുപൊങ്ങാൻ തുടങ്ങിയത്. കുണ്ടന്നൂർ പുഴയിൽ കൂടുമത്സ്യകൃഷി നടത്തുന്നവരുടെ എല്ലാ മത്സ്യങ്ങളും ചത്തുപോയെന്ന് കർഷകർ പറഞ്ഞു. അതും വിളവെടുക്കാൻ പാകത്തിലുള്ള മത്സ്യങ്ങളാണ് ചത്തത്. 1.5 കിലോ തൂക്കമുള്ള കാളാഞ്ചിയും 3/4 കിലോ വരുന്ന കരിമീനും ഉൾപ്പെടെ 1000-ലധികം കിലോ വരുന്ന മീനുകളാണ് നഷ്ടമായത്. കായലിലെ മത്സ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചത്തുപൊങ്ങി ഒഴുകി നടക്കുന്നതായി കണ്ടിരുന്നു. അതിനുശേഷമാണ് കൂടുകളിലെ മത്സ്യങ്ങൾ ചത്തത്. മരടിലെ ഫ്ളാറ്റ് പൊളിച്ചപ്പോൾ വൻ നഷ്ടം നേരിടേണ്ടി വന്ന കർഷകർക്കാണ് ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായത്. ഫ്ളാറ്റ് പൊളിച്ചപ്പോൾ തങ്ങൾക്കുണ്ടായ നഷ്ടപരിഹാരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ലഭിച്ചിട്ടില്ല. അതിനിടയിലാണ് വീണ്ടും ഇടിത്തീ പോലെ ഇങ്ങനൊരു സംഭവം ഉണ്ടായതെന്നും പെരിയാറിലെ രാസമാലിന്യം കലർന്ന വെള്ളം ഇങ്ങോട്ട് ഒഴുകിയെത്തിയതാകാമെന്ന സംശയമുണ്ടെന്നും സർക്കാരും ബന്ധപ്പെട്ട വകുപ്പുകളും കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും കർഷകൻ ജാക്സൺ സിമേന്തി പറഞ്ഞു. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ, കുഫോസ്, ഫിഷറീസ്, പോലീസ്, നഗരസഭ തുടങ്ങിയവയ്ക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് കർഷകർ.
ഇന്നലെ വൈകുന്നേരമാണ് മീനുകൾ ഓക്സിജൻ കിട്ടാതെ പൊങ്ങി നിൽക്കുന്നതായിട്ട് ശ്രദ്ധയിൽ വന്നത്. അതൊരു 7 മണി 8 മണി സമയമായി കഴിഞ്ഞപ്പോൾ മീനുകളെല്ലാം ചത്തു തുടങ്ങി. ഇന്നിപ്പോൾ ചത്ത് പൊങ്ങി ഓരോ മത്സ്യം പൊങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനകത്തൊരു 10% മാത്രമേ ഇപ്പോൾ നമുക്ക് മുകളിൽ കാണുന്നുള്ളൂ. കാരണം ഈ വലയിൽ കല്ലിന്മേക്കായ പിടിച്ചിരിക്കുന്നത് കാരണം നമുക്ക് വല പൊക്കി എടുക്കാൻ പറ്റില്ല. അതിങ്ങനെ സ്വാഭാവികമായിട്ടത് അതിനകത്ത് അത് പൊങ്ങി വന്നാലേ നമുക്കതിൻ്റെ വ്യാപ്തി, ഇപ്പം നിലവിൽ സംഭവിച്ച നഷ്ടത്തിൻ്റെ വ്യാപ്തി കൃത്യമായിട്ട് അറിയുള്ളൂ. ഇപ്പം ഞങ്ങളുടെ ഒരു കണക്കിൽ ഒരു 10 ലക്ഷം രൂപയുടെ മീനാണ് ഈ കൂടുകളിൽ നിലവിലുള്ളത്. അതിനകത്തൊരു 6 ലക്ഷം രൂപയോളം ഞങ്ങൾക്കിപ്പം നിലവിലിപ്പം നഷ്ടം വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ മൊത്തം തീരണയാണെങ്കിൽ അത് 10 ലക്ഷം രൂപയുടെ നഷ്ടം ഞങ്ങൾക്ക് സംഭവിക്കും. ഇത് പെരിയാറിൽ ഈ മത്സ്യ ദുരന്തം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഞങ്ങളുടെ സംശയം ഈ വേലിയേറ്റ സമയത്ത് പെരിയാറിലെ മലിനജലം ഈ ഭാഗത്തേക്ക് ഒഴുകിയെത്തിയിട്ട് ഏറ്റ സമയത്ത് ഒഴുകിയെത്തി ഇതിന് മീനിന് ചത്തുപോകുന്ന അവസ്ഥയിലേക്ക് വന്നു. കാരണം അതാണ് സംഭവിച്ചിരിക്കാനായിട്ടുള്ള ഞങ്ങൾ സംശയിക്കുന്നത്. ഇവിടുന്ന് കുഫോസിന്ന് അതുപോലെ ഫിഷറീസിൽ നിന്നെല്ലാം ഇന്നലെ അവിടുത്തെ ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രാഥമികമായിട്ടുള്ള നിഗമനത്തിൽ അമോണിയ പരിധിയിൽ കൂടുതലായിട്ട് വെള്ളത്തിൽ കണ്ടന്റ്, അമോണിയയുടെ കണ്ടന്റ് കൂടുതലാണെന്ന് അവർ പ്രാഥമികമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല വെള്ളത്തിലെ ഓക്സിജൻ ലെവൽ വളരെ താഴെയാണ്, പിന്നെ ഉപ്പിൻ്റെ അളവ് സീറോയാണ്. ഇതാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും രാസമാലിന്യങ്ങൾ കലർന്നോ എന്ന് പരിശോധിക്കാനായിട്ടുള്ള സാമ്പിളുകൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു 3-4 ദിവസത്തിനകമേ അതിൻ്റെ റിപ്പോർട്ടുകൾ കിട്ടുള്ളൂന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കുട്ടികൾ വേണ്ടത് ജാഗ്രത പാലിക്കുകയും ഞങ്ങളെപ്പോലുള്ളവരെ സഹായിക്കുകയും ചെയ്തില്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ തന്നെ ഇല്ലാതായി പോകും. വ്യാപകമായിട്ടുള്ള കൂടി കൃഷിക്കാർക്ക് മരട് മുനിസിപ്പാലിറ്റിയിൽ വ്യാപകമായിട്ടുള്ള നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും അധികാരികൾ നഷ്ടം സംഭവിച്ചത് കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് മാത്രമാണ് പറയാൻ.